നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ ഇന്നത്തെ ഒരു വിഷയം അതെല്ലാവർക്കും ഒരു പക്ഷേ നമ്മൾ ഈ ഒരു ചർച്ചയിലായിട്ട് തുടങ്ങുന്നതിന് തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, അത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. നമുക്ക് വൈകാരികമല്ലാതെ നമുക്ക് പ്രതികരിക്കാനും പറ്റാത്തൊരു വിഷയമാണ്.
നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല ആ ഒരവസ്ഥ.
പക അതെ പഹൽഗ അതെ pahalgam ഇൽ ആ ഉണ്ടായ വാർത്ത എനിക്ക് തോന്നുന്നു ഇന്നലെ ഏതാണ്ട് വൈകുന്നേരത്തോടെയാണ് ഇത് കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. അപ്പം നമുക്ക് ഇതിൻ്റെ തീവ്രത ഓരോ നിമിഷം കഴിയുന്നതോറും ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. അപ്പം ഒന്നായി രണ്ടായി അങ്ങനെ മരണസംഖ്യ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് ഇരുപത്തിയേഴ് കഴിഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആലോചിക്കണം, അതും ഒരു തെറ്റും ചെയ്യാത്ത സാധാരണക്കാർ മാത്രമല്ല, കാശ്മീർ നമ്മൾ ഇടയ്ക്ക് ലൂസ് ടോക്കിൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ പല പ്രാവശ്യം പറയുകയാണ് പണ്ടത്തേതല്ല, ശാന്തമായി അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ മാറി നിൽക്കുന്നു, ആളുകളെല്ലാം തന്നെ കുറച്ചുകൂടെ സജീവമായി വരുന്നുണ്ട്. മാത്രമല്ല എനിക്കറിയാവുന്നവർ പോലും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ജമ്മു കാശ്മീരിൽ ഇവിടെ ഇവിടെയൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ വിളിച്ച് ചോദിച്ചു ഇവരൊക്കെ സേഫാണോ, അപ്പം അവരൊക്കെ എന്തോ ഭാഗ്യത്തിന് തിരിച്ചെത്തി. മാത്രമല്ല എൻ്റെ കസിൻ രണ്ട് പേരായിരുന്നു അവിടെ ഈ ഒരു സംഭവം നടന്ന അതേ സ്പോട്ടിന് തൊട്ട് പിന്നിലെ ആ കസേര കാണിച്ചിട്ട് അവിടെയായിരുന്നു അവർ നിന്നെന്നൊക്കെ പറഞ്ഞു.
ഓ,
അപ്പം അപ്പോഴാണ് മനസ്സിലായത് അവർ മടങ്ങിയെത്തി.
അവർ മടങ്ങി തിരിച്ചെത്തി. ഓ,
എന്നാൽ പോലും നമുക്ക് നമ്മൾ അവരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നമ്മളായിരിക്കും ആ സ്ഥാനത്തെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അത്രയും ഇപ്പം നമുക്ക് കുറേ നമ്മൾ സുരക്ഷിതമാണെന്ന് പറയെങ്കിൽ പോലും ഈ കാണിച്ച നെറികേട് നെറികേടെന്നല്ല അതിനപ്പുറം പല പറയേണ്ടിയിരിക്കുന്നു. നമുക്കിതിന് ഇപ്പോഴും നമ്മൾ ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് പറയണം. ഇവിടെ എല്ലാവരും ഇപ്പം എല്ലാ എല്ലാ വിഭാഗക്കാരും ഇവിടെ രാഷ്ട്രീയ മത പാർട്ടി ആരുമില്ല, എല്ലാവരും പറയുന്നത് കൃത്യമായ മറുപടി കൊടുക്കണം, നിയമവശമല്ല ഇവിടെ നോക്കേണ്ടത്, ആര് തെറ്റ് ചെയ്താലും ഇനി എണീക്കാൻ പറ്റാത്ത രീതിയിൽ തിരിച്ചടി കൊടുക്കണം എന്ന് ശക്തമായിട്ട് പറയുകയാണ്.
ഈ പാകിസ്ഥാനിൽ ഇപ്പോൾ അവിടെ ഇപ്പം കഞ്ഞി കുടിക്കാൻ പോലും ഗതിയില്ലാത്ത അവസ്ഥയാണ്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു വൃത്തികേട് കാണിക്കാൻ ഇവരെല്ലാം സഹായം ചെയ്തു കൊടുത്തുള്ള ഉറപ്പാണ്. അതല്ലാതെ അവർക്ക് വേറെ വഴിയില്ലല്ലോ. ഈ സംഘടന
പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇതിനകത്തുള്ള ഇടപെടൽ വ്യക്തമാണ്. മാത്രമല്ല അവർ തന്നെ പിന്നെ നമുക്കറിയാം അപലപിക്കലൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അല്ല, അവിടെ സർക്കാർ ഇത് അറിഞ്ഞോ ദൈവത്തിനറിയാം.
എന്നാൽ
കാരണം വെച്ചാൽ അവിടെ പട്ടാളം വേറെ, സർക്കാർ വേറെയാണ്.
ഭരിക്കുന്നത്
പട്ടാളം തീരുമാനിക്കും കാര്യങ്ങൾ, സർക്കാർ
പട്ടാളത്തിനകത്ത് തന്നെ ഇപ്പം അവർ പട്ടാളം എന്ന് പറയാൻ പറ്റില്ല, അതിനകത്ത് പകുതിയും തീവ്രവാദ സംഘടനകളാണ്. അപ്പം ലഷ്കർ ഇ തോയ്ബ എല്ലാം തന്നെ അതിനകത്ത് കൃത്യമായി അതിനകത്തറിയാം കുറേ സ്ലീപ്പർ സെല്ലുകളുണ്ട്, എല്ലാം ഉണ്ട്.
ആണല്ലോ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം, നമുക്കിപ്പം പാകിസ്ഥാൻ ചെയ്ത അതേ നാണയത്തിൽ india ഒരിക്കലും മറുപടി കൊടുക്കില്ല. കാരണം അവർ ചെയ്തത് ഇപ്പം ഈ ഭീകരവാദികൾ ചെയ്തത് ഒന്നും അറിയാത്ത പേര് ചോദിച്ച് എന്താണ് കാസ്റ്റ് മതം ചോദിച്ച് ചോദിച്ച് അങ്ങനെയൊക്കെയാണ്.
മതം എന്താണെന്ന് മനസ്സിലാക്കി
പക്ഷെ അങ്ങനെ ഒരിക്കലും എന്തായാലും ചെയ്യാൻ പോകുന്നില്ല. മാത്രമല്ല അവർക്ക് കൃത്യമായി അറിയാം നിരപരാധികളെ ഒരിക്കലും india തൊടില്ല, ഇന്ത്യൻ സൈന്യം തൊടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒറ്റയടിക്കൊരു പോലെ. മാത്രമല്ല ഇതിന്റെ കാരണക്കാരായ ആരൊക്കെയാണോ അതിനെ സ്പോട്ട് ചെയ്തായിരിക്കും ഇതിന്റെ ഒരു മറുപടി india കൊടുക്കുക. ഇപ്പം ഇപ്പം നേരെ തിരിച്ചായിരുന്നെങ്കിൽ അവർ ഒരു പക്ഷേ ഇന്ത്യക്ക് ഇവിടെ നിഷ്പ്രഭമാണ്. ഇപ്പം പാകിസ്ഥാനെ ഒന്ന് കയറി അടിക്കുക എന്നുള്ള നിഷ്പ നിഷ്പ്രയാസം പറ്റും, പത്ത് മിനിറ്റ് കൊണ്ടാണ് ഇപ്പൊ ഒന്ന് ഇറങ്ങി മൊത്തത്തിൽ.
പത്ത് മിനിറ്റ് പോലും വേണ്ട നമുക്ക്.
പക്ഷേ ഇവിടെ അവർ ഇപ്പൊ നമ്മൾ പറയാം പക്വതയോടെ തീരുമാനിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളവരെ മാത്രം നമുക്കറിയാം. പാകിസ്ഥാനിലുള്ളവരെ നല്ല ഒരു ഒരുപാട് സമൂഹമുണ്ട്. ഇപ്പം ഇപ്പോഴും തുല്യ ബഹുമാനമുണ്ട്. മതം മാത്രമല്ല ലോകം ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. അതുകൊണ്ട് തന്നെ india ഇടപെടുമ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തി ഇതിന് കാരണക്കാരായവരെ തന്നെ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ തന്നെ, ഇതിന്റെ ഈ ഒരു ആശയം ഉദിച്ച തലകളെ തന്നെ വെട്ടിയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ കാത്തിരിക്കുന്നത്.
അല്ല, ഇത് മാത്രമല്ല, ഇതിൽ എനിക്ക് വളരെ ഒരു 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 പോസിറ്റീവ് തോന്നിയൊരു കാര്യം, ഈ സംഭവം നടന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം അവിടത്തേക്ക് പോയി. അദ്ദേഹം കാശ്മീരിലേക്ക് പോവുകയും അവിടുത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായി വിലയിരുത്തുകയും അതിനെ ഏകോപനം നടത്തുകയൊക്കെ തന്നെ ചെയ്തു. അത് വളരെ നല്ല കാര്യമാണ്. ഒപ്പം രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിൽ പോയ പ്രധാനമന്ത്രി അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ യാത്ര കട്ട് ചെയ്ത് രാവിലെ തിരിച്ചു നിർത്തി. അതുപോലെ അമേരിക്കയിലുള്ള ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പെട്ടെന്ന് തിരിച്ചെത്തി. ഒരു സർക്കാർ എത്ര കൃത്യമായി കാര്യങ്ങൾ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇത് അറിഞ്ഞ അപ്പം തന്നെ വിളിച്ചിട്ട് അമിത്ഷായോട് പറഞ്ഞാണുമായിരിക്കും പെട്ടെന്ന് കാശ്മീരിലേക്ക് പൊയ്ക്കോ, ഞാൻ പുറകെ എത്തിക്കൊള്ളാം എന്നുള്ള കാര്യം. മാത്രം അവർ വന്നിട്ട് അവർ വളരെ വിശദമായ ചർച്ചകളും ഇത് എങ്ങനെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വളരെ വിശദമായ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് india ഇപ്പോൾ എന്ത് ചെയ്താലും എത്ര പ്രവൃത്തിയാലും അതിനകത്ത് ഒരു എന്ത് പറയാനാണ് ആരും പഴിചാരുകയില്ല.
ഇല്ല,
കാരണം ഇന്ന് ഇപ്പോൾ എല്ലാ ലോകരാജ്യങ്ങളും ഇന്ത്യക്ക് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ സൗദി സന്ദർശനത്തിന് പോയപ്പോഴായിരുന്നു പ്രധാനമന്ത്രി ഈ വിവരം അറിയുന്നത്. അപ്പം തന്നെ സൗദി പൂർണ്ണ പിന്തുണ അറിയിച്ചു.
ആ
മാത്രമല്ല അമേരിക്കയുടെ vice president J D Vance കൂടെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ഈ സംഭവം.
അതാണൊരു കാര്യം.
ആ അത് അതുകൊണ്ട് തന്നെ അമേരിക്കയും അത് ഗൗരവപരമായിട്ടാണ് കണ്ടത്.
trump തന്നെ നേരിട്ട്
അപ്പൊ trump തന്നെ പറഞ്ഞു, അതുപോലെ പുടിൻ ലോകശക്തികളിൽ പ്രധാനപ്പെട്ട ഒരു ഒന്നാണ്. അപ്പൊ അവർ തന്നെ പറ അവരും ആ ഇസ്രായേൽ ഇസ്രായേൽ പറയുന്നുണ്ട്.
ഇസ്രായേൽ
പുടിൻ പറഞ്ഞ കാര്യം ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യേണ്ട, ഒരു ന്യായീകരണോടെ വിലപ്പോവില്ല, തിരിച്ചടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലായാലും ഇറാനായാലും അതുപോലെ തന്നെ മറ്റ് അറബ് രാജ്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും നിൽക്കുന്നുണ്ട്.
ഇന്ത്യക്കൊപ്പമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ എപ്പോഴും പറയുമ്പോൾ മതം വെച്ചല്ല പറയും, ഇവിടെ രാജ്യങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി വരികയാണ്. ഇപ്പൊ ഇറാൻ അടക്കമുള്ളവർ ഇറങ്ങിയതും നമുക്ക് അതുകൊണ്ട് തന്നെ ഇത്രയും പേര്.
ശരിക്കും പറഞ്ഞാൽ ഈ pakistam നമുക്കൊരു എതിരാളിയേ അല്ല.
അതെ അതെ
നമ്മൾ ഏറ്റുവിടുമ്പോൾ തരത്തിനൊത്ത ഏറ്റുവിടണമല്ലോ. നമുക്കൊന്നുമല്ല, pakistam വെറും നിസ്സാര രാജ്യമാണത്.
അതെ
പക്ഷെ അവർ അവർക്ക് മറ്റൊരു രീതിയിൽ നമ്മൾ ആക്രമിക്കാനോ നമ്മളെ തോൽപ്പിക്കാനോ പറ്റാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ തീവ്രവാദികൾ ആയുധം കൊടുത്ത് പറഞ്ഞേക്കുന്നതാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഈ നമ്മൾ പലപ്പോഴും ഈ തീവ്രവാദി ആക്രമണം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു വിദേശ ഒരു ഡിഗ്നിറ്ററി, അതായത് വിദേശത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട ആൾ ഇന്ത്യയിലുള്ള സമയത്ത് പലപ്പോഴും ഇത് ചെയ്യും.
ഉണ്ട്.
ഉദാഹരണത്തിന് ഇപ്പോൾ J D Vance American vice president ഇന്ത്യയിലുണ്ട്. ആ സമയം നോക്കി അവർ ആക്രമിച്ചു. അപ്പോൾ ഇത് ഒരു ആഗോള വിഷയമാവുകയും വലിയ കാശ്മീർ എന്ന് പറഞ്ഞാൽ എന്ത് ഭയങ്കര സംഭവമാണ്, കാശ്മീർ അവർക്ക് കിട്ടാനുള്ളതാണെന്നുള്ള അവരുടെ അവകാശത്തെ സാധൂകരിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തീവ്രവാദികൾ ഇറങ്ങുമല്ലോ. അതുപോലെയാണ് വർഷങ്ങൾക്ക് മുമ്പ് വാജ്പേയി പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത് അന്ന് ബിൽ ക്ലിൻ്റൺ, അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ്, അദ്ദേഹം വരുന്നതിന് തലേ ദിവസം, ഇന്ത്യയിൽ തലേ ദിവസമാണ് മുപ്പത്താറ് പേരെ കണ്ടെന്ന് വെടിവെച്ച് കൊന്നിരുന്നു ഈ തീവ്രവാദികൾ കാശ്മീരിൽ. അപ്പോൾ ഇത് എപ്പോഴും സംഭവിക്കാറുള്ളതാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം രാഷ്ട്രമായ സൗദി അറേബ്യ സന്ദർശിക്കുന്ന അതേ ദിവസം തന്നെ ഇങ്ങനെ ഒരു ആക്രമണം ഇവർ നടത്തുമ്പോൾ ഇത് സൗദിക്ക് കൂടിയുള്ളൊരു മുന്നറിയിപ്പാണ്. കാര്യം ഇത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ് നിങ്ങളുടെ രാജ്യത്തോട്ട് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്യുന്നു എന്ന് അവരെയൊക്കെ ഏതാണ്ട് ബോധ്യപ്പെടുന്ന രീതിയിലാണ്. പക്ഷേ ഇതൊക്കെ തന്നെ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന നശിച്ച് മറ്റേ നാരായ വേരറ്റ് നിൽക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ രണ്ട് കൈ വിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ
അതെ, അവരുടെ പ്രശ്നം എന്ന് വെച്ചെങ്കിൽ ഇവരാരും പിന്തുണയ്ക്കാനില്ല. കാരണം ഇത് ഒരു രാജ്യങ്ങളും ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമല്ല അവർ നടത്തുന്നത്. മാത്രമല്ല കൃത്യമായൊരു ഘടന പോലും ഇല്ലാത്തൊരു രാജ്യം. ഇപ്പോൾ തന്നെ ആർമി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർമിക്കകത്ത് ആരാണ് ഏത് കൃത്യമായൊരു ഇപ്പോൾ ഒരിതുമില്ല. അങ്ങനെ ഒരു രാജ്യം കാണിച്ചു കൂട്ടുന്ന ഓരോ വേലകൾ ഇപ്പം ചൈന പോലും ഇല്ല. ചൈനയായിട്ട് ഇപ്പം ചൈന എനിക്ക് തോന്നുന്നു ഇന്ത്യയുമായിട്ട് കുറച്ചുകൂടെ അടുക്കാൻ വേണ്ടി ഉള്ള പ്രവർത്തനം, വ്യാപാര ബന്ധവും ഈ അമേരിക്കയോടുള്ള എതിർപ്പും കാരണം ഇന്ത്യയുമായിട്ട് ടൈപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്.
വ്യാപാര ബന്ധത്തിലൊക്കെ.
ചൈന പോലും ഇനി കൂട്ടു നിൽക്കില്ല. പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഇവരാരും ഉണ്ടാവും? ഇപ്പം എല്ലാ കാലത്തും ഈ മതം പഠിപ്പിച്ച് കയറ്റുന്നവരെ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കയറ്റുന്ന പറ്റില്ല. കാരണം അവിടെയുള്ള ജനങ്ങൾക്ക് പോലും വിവേകം വന്നു തുടങ്ങി കൃത്യമായിട്ട്. മാത്രമല്ല മനുഷ്യരും ആ മാത്രമല്ല അല്ല പാകിസ്ഥാനിലായാലും ശരി അവിടെയുള്ള ജനങ്ങൾ ഇപ്പം നമുക്ക് പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ എന്ന് പറയാൻ പറ്റില്ല.
കാശ്മീരിലെ ജനങ്ങൾ ഇന്ന് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു പാകിസ്ഥാനെതിരെ.
പാകിസ്ഥാനിലെ ഒരു വിഭാഗം നമുക്ക് പറയാം, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം നമുക്ക് പൂർണ്ണമായിട്ടും അതിനകത്ത് പറയാൻ പറ്റില്ല. ഇതിനകത്ത് എല്ലാം പഴിയും വരുന്നത് അതിനകത്ത് തന്നെ കുറെ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിനകത്തുള്ള ഈ ഒരു വിഭാഗം ഇത്തരത്തിലുള്ള കുറച്ച് സ്ലീപ്പർ സെല്ലുകൾ അല്ലെങ്കിൽ ഇങ്ങനെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ, അവരൊക്കെതിരെ നമ്മൾ കർശനമായിട്ട് ഇറങ്ങിയേ മതി മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ശക്തികളും ഇപ്പോൾ ഇന്ത്യക്കൊപ്പം നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു തിരിച്ചടി കൊടുത്തു കഴിഞ്ഞാൽ ആരും ഒരു ആരും ഇപ്പം എനിക്കൊന്നും ആരും
നമ്മൾ നമ്മളത് ബാ ബാലാക്കോട്ടിൽ നമ്മൾ തെളിയിച്ചതാണത്. നമ്മൾ ബാലാക്കോട്ട് ആക്രമണം നടത്തി, നമ്മുടെ ഇന്ത്യയിൽ അന്ന് കടന്നു കയറി നടത്തിയ ആക്രമണത്തിനൊക്കെ തന്നെ നമ്മൾ കനത്ത തിരിച്ചടി കൊടുത്തു.
അതെ അതെ അതുപോലെ തന്നെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു തീവ്രവാദി ഇപ്പം നേരത്തെ പറഞ്ഞ ഈ വിദേശ വിദേശത്ത് നിന്ന് വരുന്നവരെയാണ് കൂടുതൽ ലക്ഷ്യം വെച്ചത്. india ഒരിക്കലും സുരക്ഷിതമല്ല എന്ന് തെളിയിക്കാനും കൂടി വേണ്ടിയാണ്. കഴിഞ്ഞ എനിക്കൊന്നു മറ്റേ ഇരുപത്തി ആറ് പതിനൊന്ന് അജ്മൽ കസബ് വന്ന് വെടിയുതിർത്ത സമയത്തും വിദേശികളായിരുന്നു അധികം. ഇത്തവണ വന്നപ്പോഴും അതുപോലെ തന്നെയായിരുന്നു.
ആ താജ്മഹൽ താജ്മഹൽ ഹോട്ടലിലേക്ക് അവരന്ന് ഈ തീവ്രവാദികൾ ഇരച്ചു കയറിയതിൻ്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം വിദേശികളാണ്.
പഹൽഗാമിലും ഉണ്ടായിരുന്നു
കാരണം താജ്മഹൽ ഹോട്ടൽ നമുക്കറിയാം ഏറ്റവും ഇന്ത്യയിലെ വൻകിട ഹോട്ടലുകളിലൊന്നാണ്. അവിടെ കൂടുതലും താമസിക്കുന്ന വിദേശികളായിരിക്കും എന്ന് അവർക്ക് അറിയാമായിരുന്നു. എനിക്ക് ആ ദിവസം എപ്പോഴും നല്ല ഓർമ്മയുണ്ട്. നമ്മൾ ചാനൽ ജോലി ചെയ്യുന്ന സമയത്ത് ഡെസ്കിൽ ജോലി ചെയ്യുമ്പോഴാണ് ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു ആക്രമണം നടന്നതിൻ്റെ ഒക്കെ വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്കത് മനസ്സിലായില്ല എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. പിന്നീടാണ് നമുക്കിതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്. ഈ മനുഷ്യർ ആ ഹോട്ടൽ മുറിക്കകത്ത് പെട്ടുപോയി ഒരുപാട് ആളുകൾ. അപ്പോൾ ഇവർ പക്ഷേ അന്ന് നമ്മുടെ നാട്ടിലെ ദേശീയ ചാനലുകൾക്ക് പല പലർക്കും പറ്റിയൊരു അബദ്ധം, ഈ ഹോട്ടലിൽ രക്ഷപ്പെടാൻ സാധ്യത എങ്ങനെ എങ്ങനെ കുളിച്ചിരിക്കാന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശദാംശങ്ങൾ പലരും പറഞ്ഞിരുന്നു.
മാപ്പിംഗ്.
ഇത് ഈ തീവ്രവാദികൾ അവരും ടി വി കാണുകയാണല്ലോ, അവർ പല മുറികളിലും കയറിപ്പറ്റി അവർ ടി വി കാണുമായിരുന്നു. അവർക്കത് ഫലപ്രദമായിട്ട് പ്രയോഗിക്കാനെ പറ്റി. പിന്നീട് നമുക്ക് I N B ministry എന്ന എല്ലാ ചാനലുകൾക്കും ഇത് സംബന്ധിച്ച് നോട്ടീസ് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ മെയിൽ ചെയ്തു, ഇത്തരം കാര്യങ്ങളിൽ കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പക്ഷേ ശരിക്കും പറഞ്ഞാൽ അന്ന് അന്ന് യു പി എ സർക്കാരാണ് india ഭരിക്കുന്നത്. അന്നത്തെ ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശിവരാജ് പട്ടേൽ അദ്ദേഹം വളരെ നിസ്സഹായനായിരുന്നു. അദ്ദേഹത്തിന് ചോദ്യത്തിന് ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലായിരുന്നു. അതേ സ്ഥാനത്താണ് ഇന്ന് അമിത്ഷായെ പോലെയുള്ള വളരെ ശക്തനായ ഒരു നേതാവ് അവിടെ എത്തി ഇതെല്ലാം വിലയിരുത്തുകയും പ്രധാനമന്ത്രി നേരിട്ട് അവിടെ നിന്നെത്തി കാര്യങ്ങളിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് നമുക്ക് ഈ രാജ്യത്ത് ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. മാത്രം india പഴയ india അല്ല എന്നുള്ള കാര്യം ഇവരാരും മനസ്സിലാക്കുന്നതുമില്ല.
മാത്രമല്ല ആ രണ്ട് പേരുകൾ ഉള്ളതുകൊണ്ട് ആണെന്ന് തോന്നുന്നു. കാരണം പല കാര്യങ്ങൾക്കും വിയോജിപ്പുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ സ്വന്തം രാജ്യത്തെ തൊടുന്ന വിഷയത്തിലായതുകൊണ്ട് തിരിച്ചടി കൊടുക്കുമെന്ന് എല്ലാവർക്കും ഉറച്ചൊരു വിശ്വാസമുണ്ട്.
ആണ്
പല കാര്യങ്ങൾക്കും രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും നമുക്ക് വിയോജിപ്പുണ്ടാകാം. പക്ഷേ ഇന്ത്യയെ തൊട്ട് കളിച്ചതിന് തിരിച്ച് മറുപടി കൊടുക്കാൻ ഇന്ന് പ്രാപ്തമായവർ തന്നെയാണ് മേളിലുള്ളതെന്ന് അറിയാം. മാത്രമല്ല ഇപ്പം നമ്മൾ കുറേ കണ്ടതാണ്, ഇപ്പം ബാലക്കോട്ട് ആക്രമണമായാലും ശരി തന്നെ, പുൽവാമയിലായാലും ശരി തന്നെ, അതിനൊക്കെ കൃത്യമായ മറുപടി കൊടുത്തിട്ടുള്ളതാണ്.
കാർഗിൽ കാർഗിൽ യുദ്ധം
കാർഗിലായാലും ഇതിന് അതൊക്കെ മുമ്പായാൽ പോലും ഇതിന് അതുപോലെ തന്നെ കൃത്യമായൊരു മറുപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകും, അല്ലെ വരും മണിക്കൂറുകളിൽ തന്നെ ഉണ്ട്, അധികം താമസിക്കില്ല. മാത്രമല്ല india എടുക്കുന്ന ഓരോ ഒറ്റ ഓരോ നമുക്കറിയാം സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ പറയാം, അത് കൃത്യമായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ഇത് ഇത് കിട്ടാൻ അർഹതപ്പെട്ടവരെ തലയിൽ തന്നെ ഇത് കിട്ടും, അത് അങ്ങനെ കിട്ടും, അങ്ങനെയുള്ളവർക്കാണത് വേണ്ടത്.
ആ അല്ല അങ്ങനെ ഒന്നുണ്ട്.
നമ്മൾ പറയാം ഇപ്പം നമ്മൾ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കില്ല ഇതിനകത്ത് ഇപ്പം പാകിസ്ഥാനെ മുച്ചൂട് മുടിപ്പിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് കുട്ടികളും എല്ലാവരും നമ്മൾ മാനുഷിക പരിഗണന നമ്മൾ ചിന്തിക്കുന്നവരാണ്.
ഈ അവിടെ എത്രയോ india ഇഷ്ടപ്പെടുന്ന india ഇഷ്ടപ്പെടുന്ന എത്രയോ മനുഷ്യരവിടെ കാണും.
അതെ, നമ്മളത് നമ്മളെപ്പോഴും എനിക്ക് തോന്നുന്നു india ഒരിക്കലും കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്, കുറച്ചുകൂടി വിവേകപൂർവ്വം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. അതുകൊണ്ട് തന്നെ അവിടെ കുട്ടികളെയും അതുപോലെ സ്ത്രീകളെയൊക്കെ, അത് മാത്രമല്ല ഇതിന്റെ ഭാഗമായിരുന്നു.
ഈ ബാലാക്കോട്ട് ആക്രമണത്തിൽ തീവ്രവാദികൾ മാത്രമല്ലേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ.
അതെ
ഏതാണ്ട് മുന്നൂറോളം തീവ്രവാദികളൊന്നും ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടെന്ന് തോന്നുന്നു.
അതെ കൊല്ലപ്പെട്ടു. അവിടെ നമ്മൾ സിവിലിയൻസിനൊന്നും നമ്മൾ തൊടാൻ പോകുന്നില്ല എന്ന് ഉറപ്പാണ്.
ഇല്ല.
അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു താമസം. കാരണം ഈ നമുക്ക് വേണമെങ്കിൽ ആ അടുത്ത സ്പോട്ടിൽ തിരിച്ചടിക്കാനുള്ള ആർജവമുണ്ട് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സൈനിക ശക്തി വെച്ച് നോക്കുന്നത്. പക്ഷേ അത് ചെയ്തില്ല. അതുകൊണ്ടാണ് ആലോചിക്കുന്നത്. എല്ലാവർക്കും അറിയാം, കൃത്യമായൊരു പ്ലാൻ ഉണ്ടാക്കി കൃത്യമായി അർഹതപ്പെട്ടവർക്ക് തന്നെ അതിന്റെ ഇപ്പം കാലപുരിയിൽ എത്തിക്കാനുള്ള എല്ലാ ഇതും ഇന്ത്യക്കുണ്ട്.
മാത്രമല്ല ഇത്തരം കാ ഇത്തരം കാര്യങ്ങളിൽ അതിവൈദഗ്ധ്യമുള്ള അമേരിക്കയും ഇസ്രായേലും എല്ലാം നമ്മളോടുണ്ട്, russia എല്ലാം നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അത് നമുക്കതൊരു വലിയൊരു നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര അഭിമാനകരമായ നേട്ടമാണ്. കാരണം ഇന്ന് നമ്മൾ ലോകത്തെ വലിയ മനുഷ്യശക്തികളിലൊന്നാണ്. നമ്മൾ പണ്ടത്തെ പോലെ ഭക്ഷണത്തിന് വേണ്ടി അമേരിക്കയുടെ സഹായം ചോദിക്കുന്ന രാജ്യമല്ല ഇന്ന്. നമ്മൾ അങ്ങോട്ട് അവർക്ക് വേണമെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ സ്ഥിതിയുള്ള സാമ്പത്തിക ശക്തി, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാ അർത്ഥത്തിലും മുൻനിരയിൽ നിൽക്കുന്ന രാജ്യമാണ് india. അവിടെ ഈ മൂന്നാല് തീവ്രവാദികളൊന്നും ഈ വൃത്തികേട് കാണിക്കുമ്പോൾ ഇതിനൊക്കെ നേരിടാനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട്.
മാത്രമല്ല india എനിക്ക് തോന്നുന്നു ഇവിടെ ഇവിടെ india എന്ന ശക്തിയായിട്ട് മാത്രമല്ല, ഇവരെല്ലാം തന്നെ തീവ്രവാദത്തെ വലിയ രീതി വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാത്ത രാജ്യങ്ങൾ, അതിനെത്രയും പെട്ടെന്ന് അതിനെ തള്ളണം തള്ളിക്കളയണമെന്ന് തീരുമാനിക്കുന്ന രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ഒരു ഫാക്റ്റും കൂടി ഇന്ത്യക്ക് ഇവിടെ മുൻതൂക്കം കിട്ടുന്നുണ്ട് എങ്ങനെയും. കാരണം ഇത് നമുക്കറിയാം വളർന്നുകൊണ്ടിരിക്കുന്നത് നാനാഭാഗത്തു നിന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ തീവ്രവാദികൾ വന്നാൽ നമ്മുടെ ലോകം തന്നെ നശിച്ചു പോകുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് പോരുന്നത്. നമുക്കറിയാം ബ്രിക്സ് ഉച്ചകോടിയിലൊക്കെ പറഞ്ഞ കാര്യം തന്നെ അതാണ്, തീവ്രവാദത്തെ മെയിനായിട്ട് അതിനെ അകറ്റി നിർത്തുക.
ആ
modi പറഞ്ഞ പ്രസംഗങ്ങളിൽ ഉണ്ടായിരുന്ന അതാണ്, തീവ്രവാദത്തെ അകറ്റി നിർത്തുക. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇനി നടക്കാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. തീവ്രവാദത്തിനെതിരെ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. അത് ആരായാലും അവിടെ
ഇസ്രായേൽ ഇസ്രായേൽ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തിയും മുതൽ എല്ലാം കൂടെ വന്നിട്ട് എല്ലാത്തിനും തുരത്തി ഓടിക്കാൻ ആ ഒരു ഒരു രാജ്യത്തിന് കഴിഞ്ഞു. ഇന്ന് എല്ലാവരും അവർക്കൊപ്പമാണ്. കാരണം ആദ്യം നമുക്കെല്ലാം അറിയാം, ഇസ്രായേലിൻ്റെ നേരെ ഹമാസ് ആക്രമണം വന്നപ്പം തിരിച്ചടിക്കാൻ ഇറങ്ങിയപ്പോൾ എല്ലാവരും കൂടെ ഇസ്രായേലിനെ ചീത്ത വിളിക്കുകയായിരുന്നു. പക്ഷെ പിന്നെ അവർക്ക് മനസ്സിലായി, ഒരു രാജ്യം ഇത്രയും ഒരു ഇസ്രായേലിനെ പോലുള്ള ഒരു രാജ്യം നാല് വഴിക്കുന്നും ഇത്രയും തീവ്രവാദ സംഘടനകളെ നേരിടുകയാണ്. നമുക്കൊരു അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ വളരെ അതിവിശാലമായ വലിയൊരു രാജ്യമാണ് നമ്മൾ. നമുക്കതിനുള്ള സൈനിക ശക്തിയുണ്ട്, പ്രതിരോധ മേഖലയിലെ എല്ലാ ആയുധങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ, എല്ലാ സംവിധാനങ്ങളുണ്ട്. നമുക്കൊന്നൊരു പ്രശ്നമേ അല്ല. പക്ഷേ നമുക്ക് നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും, അഭിനന്ദൻ വർദ്ധമാൻ അവർ പിടിച്ചുകൊണ്ട് പോയി ഇന്ത്യൻ വ്യോമസേനയുടെ പൈലറ്റിനെ വിറച്ചുകൊണ്ടാണ് തിരിച്ച് അങ്ങോട്ട് അവർ തിരിച്ചു വിട്ടയച്ചത്. അതല്ലെങ്കിൽ അവർക്കറിയാം ഇത് ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. പണ്ട് നമുക്കറിയാമല്ലോ, ഇന്ത്യൻ സൈനികരെ പിടിച്ചുകൊണ്ട് പോയി ആദ്യ ക്രൂരമായി കൊന്നതിന് ശേഷം അവരായി അവയവങ്ങളെ വരെ ഛേദിച്ചാണ് തിരിച്ച് ഇന്ത്യയിലേക്ക് ഡെഡ് ബോഡി കൊടുത്തേക്കുമായിരുന്നു. ആ അവസ്ഥ മാറിയിട്ട് ഇവിടെ ചോദിക്കാനും പറയാനും ഇപ്പോൾ ആളുണ്ട്, ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്നുള്ള വ്യക്തമായ ധാരണ അവർക്കും വന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇന്ന് നമ്മളെ മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും അവർക്ക്.
അതെ, നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ അവർക്ക് അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നവർക്ക് ചിലപ്പം ഇത്തരത്തിലുള്ള ബുദ്ധി ഉണ്ടാവുന്നോ അല്ലെങ്കിൽ വിവേകം ഉണ്ടോന്നോ ഇല്ല. പക്ഷേ india എപ്പോഴും നടത്തുന്നത് കൃത്യമായൊരു വിവേകത്തോടെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കുള്ള ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. india ഇപ്പം വല്ലാണ്ട് രാജ്യസ്നേഹം നടത്തുന്നു, മാത്രമല്ല അയൽ രാജ്യങ്ങളടുത്തൊന്നും സ്നേഹം കാണിക്കുന്നില്ല. എന്തിനേതാ പറഞ്ഞു. ഇപ്പം ഈ കഴിഞ്ഞ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് പാകിസ്ഥാനിൽ നടന്നപ്പോൾ തന്നെ ചാമ്പ്യൻസ് ട്രോഫി, ഇപ്പം champions trophy cricket champions trophy നടന്നപ്പോൾ india അവിടെ പങ്കെടുക്കില്ലെന്ന് ശക്തമായിട്ട് നിലപാട് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഈ കാരണങ്ങളെല്ലാം മുൻനിർത്തി തന്നെയാണ്. അപ്പോഴും പറഞ്ഞു പാകിസ്ഥാൻ ഇന്ത്യക്ക് വന്ന പാകിസ്ഥാൻ pakistan വരാൻ തയ്യാറാണല്ലോ, india വരാത്തത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായി അറിയാം. ഇവിടുത്തെ ഡിഫൻസ് ഫോഴ്സ് ഒക്കെ അപ്പോഴും എല്ലാവരും വിളിച്ചു പറഞ്ഞിരുന്ന കാര്യമാണ്. കൃത്യമായി ഇവിടുത്തെ ഡിഫൻസ് ഫോഴ്സുകൾക്ക് അറിയാം india അവിടെ പോയി കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകും, അതുകൊണ്ടാണ് നടത്താത്തത്. കാരണം മാത്രമല്ല, എന്ത് വിശ്വസിച്ചാണ് ഇപ്പോൾ പോകാൻ പറ്റുന്നത്? ഇന്ത്യൻ താരങ്ങൾ എന്ത് വിശ്വസിച്ചാണ് മണ്ണിൽ പോയി ഇറങ്ങും? രണ്ടായിരത്തി എട്ടിന് ശേഷം ഒരു മത്സരത്തിൽ പോലും india ഇറങ്ങാത്തത് അതുകൊണ്ട് തന്നെയാണ്. പാകിസ്ഥാനിൽ പോകില്ല എന്ന് തീരുമാനിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് ഇവിടെ നടന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ നാട് ഇനി ശാന്തമാകാൻ പോകുന്നില്ല. ആ ആവണമെങ്കിൽ അവിടുത്തെ തീവ്രവാദികൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകണം. അതിന് അവിടെയുള്ളവർ തന്നെ ആദ്യം ചിന്തിക്കണം. അവിടെയുള്ള ഭരണകൂടം കൈകെട്ടി നോക്കി നിൽക്കുകയാണ്. സൈന്യം പോലും നിസ്സഹായ അവസ്ഥയിലാണ്.
അല്ല അല്ല പാകിസ്ഥാൻ പാകിസ്ഥാനിലെ കാര്യം നമുക്കറിയാമല്ലോ.
എന്ത് ചെയ്യാൻ പറ്റും പിന്നെ അവിടെ?
പാകിസ്ഥാനിലെല്ലാം സൈന്യം തീരുമാനിക്കും. ഇനി ഏതെങ്കിലും ഒരു ഭരണാധികാരി സൈന്യം തീരുമാനിക്കുന്നതല്ല ഞാൻ തീരുമാനിക്കാം എന്നൊരു നിലപാടിലേക്ക് പോയി അയാൾ ജീവിച്ചിരിക്കില്ല. പിന്നീട് സുൽഫിക്കർ അലി ഭൂട്ടോയുടെ കാര്യമാണെങ്കിലും ബനാസർ ഭൂട്ടോയുടെ കാര്യമാണെങ്കിലും എത്രയോ പേരുണ്ട് പാകിസ്ഥാനിൽ ഭരണാധികാരികൾ. അവരെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഈ സൈന്യത്തിന് തോന്നിയാൽ മതിയെന്നാണ് പറയപ്പെടുന്നത്. അവർ പ്രവർത്തിക്കണമെന്ന് പോലും ഇല്ലെന്നാണ്. അവർക്ക് മനസ്സിൽ തോന്നിയാൽ ഇയാൾ ഞങ്ങൾ പറഞ്ഞ അല്ല അനുസരിക്കുന്നത് തോന്നിയാൽ അവനെ നടപടി ഉണ്ടാവുന്നതാണ്.
അവിടെ അവിടെ യാഥാസ്ഥിതികർക്കെന്ന് ഒരു വിലയില്ലാത്തൊരു നാടാണ്. കാരണം അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അവരുടെ കാര്യങ്ങൾ എല്ലാം തീരുമാനിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മളിപ്പം മനുഷ്യരായിട്ടല്ല കാണുന്നത്. അവിടെ എന്ത് പറയുന്നു, ഇപ്പം എന്ത് പറയാനാണ്, സ്വാ ഇപ്പം മതം എന്ത് പറയുന്നു അതിൽ മാത്രമേ വിശ്വസിക്കുന്നവർ. പക്ഷെ അതല്ല ഇതിനകത്ത് പോലും പറയുന്നത്. നമുക്ക് മനസ്സിലാവും, നമ്മൾ ഇന്ത്യയിൽ അടക്കം ഒരുപാട് നമ്മുടെ സഹോദരങ്ങളുണ്ട്, അവരൊക്കെ തന്നെ ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം ഇങ്ങനെ അതിൽ മാത്രം ഊന്നി അത് മാത്രമാണ് ജീവിതം, അങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴാണ് ഇവിടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. ഇവിടെയും ഇനിയെങ്കിലും തിരിച്ചറിവ് വന്നില്ലെങ്കിൽ ആ നാട് ആ നാട് ആ രാജ്യം നന്നാവാത്തതിന്റെ കാരണം തന്നെ ഇതുകൊണ്ടാണ്. ഈ പട്ടിണിയും പരിവട്ടമാകാൻ കാരണം പുരോഗമന ചിന്താഗതി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്.
നാട്ടുകാരുടെ മുന്നിൽ ഒരു ചാക്ക് ഗോതമ്പ് കൊണ്ട് പൊടി കൊണ്ട് വെച്ചാൽ അതിനുവേണ്ടി അടി അടികൂടി പരസ്പരം കൊലപാതകം നടത്തുന്ന ആളുകളാണ് അവിടെ ഉള്ളത്. ആ അവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പം ജീവിക്കുന്നത് പാകിസ്ഥാൻ. അത്ര ഗതികേടും ദാരിദ്ര്യമാണ്. എന്നിട്ട് ഇവർ ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ സൈന്യത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ സൈനിക പാകിസ്ഥാനിലെ സൈനിക പിന്നെ മേധാവികളുടെ സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ പ്രധാന ജോലി ആയുധം വാങ്ങി കമ്മീഷൻ അടിച്ച് കച്ചവടം നടത്തുക എന്നുള്ളതാണ്. പരമാവധി പൈസ ഉണ്ടാക്കുക. ഇടയ്ക്ക് ഏതോ റിപ്പോർട്ട് നമ്മൾ കണ്ടിരുന്നു, ഗൾഫ് രാജ്യങ്ങളിൽ പലയിടത്തും ഈ അവിടുത്തെ വലിയ സൈനിക മേധാവികളായിരുന്നവന്മാർക്ക് ആവശ്യം പോലെ സ്വത്തുക്കളുണ്ടെന്ന്. പല രാജ്യങ്ങളിലും ഇതുപോലെ ഗൾഫിൽ മാത്രം പലയിടത്തും ഇവർ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ എന്തുമാത്രം കമ്മീഷൻ ഇവർ അടിച്ചു മാറ്റുന്ന ആലോചിച്ചു. അപ്പം പരമാവധി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുക. ഇപ്പം പിന്നെ ആയുധം വാങ്ങാൻ പൈസയില്ല.
ഒരു കാലത്ത് അമേരിക്ക എഫ് പതിനഞ്ച് വിമാനങ്ങൾ കൊടുത്തത് പാകിസ്ഥാനാണ്. ഇന്ന് എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് തരാമെന്നൊരു പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു നിലയിലേക്ക്, അത്രയും ഉയർന്ന നിലയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഉയർന്നില്ല മാത്രമല്ല അവരെ കൊണ്ട് ഗതികേടിൽ, കാരണം അവിടെയുള്ള ആളുകൾ കൂടി ഇപ്പൊ അവിടെ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം കള്ളവണ്ടി കയറിയും കള്ളവിമാനം കയറിയും ഒക്കെയാണ് അവിടെ നിന്നുള്ള ദാരിദ്ര്യം സഹിക്കാൻ വയ്യാതെ. മാത്രമല്ല അവരുടെ നിലപാടുകളോട് യോജിച്ച് പോകാൻ പറ്റാത്ത കുറേ പേരാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. കുറേ പേര് ഇപ്പം അതിർത്തി ലംഘിച്ച് വരുന്നതിൽ പോലും തിരിച്ചു വിടുകയാണ് india ചെയ്യുന്നത്.
അതെ അതെ,
അപ്പം മാത്രമല്ല അവരുടെ പ്രധാനപ്പെട്ട ജോലി ഇപ്പം ദരിദ്രർ അങ്ങേയറ്റമാണ്. മാത്രമല്ല അവർ അവർക്കിപ്പം സൗദി അറേബ്യ പോലെ രാജ്യങ്ങളിൽ ഭിക്ഷ എടുക്കാൻ പോകുന്ന അവസ്ഥ, അത് നല്ലൊരു വരുമാന മാർഗമായിട്ട് കണ്ടിട്ട് അവരങ്ങനെ പോവുകയാണ്. എല്ലാ പാകിസ്ഥാനിൽ ഇപ്പോൾ പ്രധാന വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഭിക്ഷയെടുപ്പ് തന്നെയാണ് അവിടെ ഇപ്പം പ്രൊഫഷണൽ.
അത് പ്രൊഫഷനായി മാറി.
കാരണം അത് നോക്കുക, ഇപ്പം അവരെല്ലാം പക്ഷെ പോകുന്നത് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെയാണ് പോകുന്നത്, അറബ് കൺട്രീസിൽ. അവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു നോമ്പ് കാലത്തൊക്കെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കണം എന്നുള്ള രീതിയിലാണ്.
നോമ്പാലാക്കാകുമ്പോൾ
അപ്പൊ അങ്ങനെ രീതിയിൽ ഇവർക്ക് പോയി ഭിക്ഷ എടുത്താൽ കൊടുക്കാതിരിക്കില്ല. ഇപ്പൊ ഒരു ഒരാൾ വന്നിട്ട് ഇത്രയും പൈസ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം കൊണ്ട് നല്ല വരുമാനം കിട്ടും. സാധാരണ ഇപ്പോൾ ഒരു ജോലിക്കാരന് കിട്ടുന്നതിനെക്കാട്ടി വരുമാനം ദേഹാനങ്ങാതെ കിട്ടും.
ഭിക്ഷാടനക്കാരെ കേട്ടു.
അതാ അപ്പം ആ രീതിയിലേക്ക് അവർ ചിന്തിക്കുന്ന അങ്ങനെ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭിക്ഷക്കാരുള്ളതും പാകിസ്ഥാൻ ഉള്ള പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത് അവർ ഇപ്പം നാളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഇന്നത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അവർ ഇപ്പം ചുരുങ്ങിയ ചിന്താഗതിയിൽ നിൽക്കുന്നു. അങ്ങനെയൊന്നും പോയിട്ട് കാര്യമല്ല, ഇനിയും മാറി ചിന്തിച്ചേ പറ്റുമോ? അതൊക്കെ
അല്ലെ, ഞാൻ ആ പടം ഞാൻ വിഷമം തോന്നി രാവിലെ. നമ്മുടെ മലയാളി, എല്ലാവരും മരിച്ച ദുഃഖകാരാണ്. പക്ഷേ മലയാളി അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ മുന്നിൽ വെച്ചാണ് വെടിവെച്ച് വന്നിരിക്കുന്നത്. പേരക്കുട്ടികളൊക്കെ ഒത്താണ് ആ മനുഷ്യൻ രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ പേര്, കൊച്ചിക്കാർ, ഇടപ്പള്ളി. അദ്ദേഹം അവിടെ പോകുമ്പോൾ പേരക്കുട്ടികളെ ആലോചിച്ച് നോക്ക്, കൊച്ചു കുട്ടികൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആളെ മനുഷ്യനെ വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ ആ എത്ര കാലം ആ കുട്ടികളുടെ മനസ്സിൽ അതിൻ്റെ ഒരു ഒരു മെൻ്റൽ ട്രോമ ഉണ്ടാവും.
ഉണ്ടാവും.
അവർ നമ്മൾ ആ നമ്മൾ ആ കുട്ടികളെന്നല്ല, മുതിർന്നവരാണെങ്കിൽ പോലും ഞെട്ടിപ്പോലെ. നമ്മൾ വേണ്ടപ്പെട്ട ആരെങ്കിലും പരിചയമുള്ള നമ്മളെ മുന്നിൽ വെച്ച് ക്യൂ ആർ നേരത്തെ നേരത്തെ വെടിവെച്ചില്ല.
കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ആറ് ദിവസം മാത്രം കല്യാണം കഴിഞ്ഞിട്ട് വന്നൊരാളെ ഉദ്യോഗസ്ഥനെ അത് കൊച്ചിയിൽ അദ്ദേഹത്തെ വെടിവെച്ച് കിട്ടുക.
നേവിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു ഒരു ഹരിയാന സ്വദേശി.
അതിൻ്റെ ആ നമ്മൾ ആ ചിത്രം കണ്ടിട്ട് നമുക്ക് അതിന് കഴിഞ്ഞ ദിവസങ്ങൾ ആ പ്രചരിക്കുന്ന ചിത്രം കണ്ടാൽ നമുക്ക് ആ മനസ്സ് ഇനി ഇനിയുള്ള കാലങ്ങൾ ആ മനസ്സ് ചിത്രം എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണും.
ആ കർണാടക സ്വദേശി ആയ ഒരു ഒരു മനുഷ്യനെ വെടിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞ് എന്നെയും കൂടെ വെടിയിച്ചില്ലെന്ന് പറഞ്ഞപ്പോഴേ ഇവന്മാർ പറഞ്ഞത് നിന്നെ കൊല്ല ഇതുകൊണ്ട് modi കൊണ്ട് കൊടന്നാണ് പറയണമെന്ന്.
കാരണം ഒരിക്കലും അത് മറക്കാൻ പോകുന്നില്ല. നിന്നെ കൊല്ലില്ല, നീ modi modi അടുത്ത് പോയി പറയണം ഇങ്ങനെ കൊന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്തിനാണ് എന്നുള്ളത് ചോദിക്കുക. കാരണം ഇതാണ് ഒരു കണക്കിനും നമ്മൾ ഈ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം ഇന്നലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയ ടൂറിസ്റ്റുകളൊക്കെ തന്നെ അവർ ഒരു മിനിറ്റ് ഒരു നിമിഷം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും കൈവിട്ട് പോയത്. അത്രയും സന്തോഷത്തിൽ നിൽക്കുക, നമ്മൾ എന്താ വിചാരിക്കുക, ഒരു അത്രയും ആനന്ദത്തിൽ നിൽക്കുക. ഇപ്പം നമ്മൾ ടൂർ പോകുമ്പോഴൊക്കെ നമ്മൾ വേറെ ഒന്നും കുറിച്ച് ചിന്തിക്കില്ല. ആ സമയത്താണ് പെട്ടെന്ന് വേഷം മാറി വേഷധാരികൾ വന്നിട്ട് വെടിവെച്ച്
ഈ pahalgam ഇൽ പോയിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. വിളിച്ച് ചോദിച്ചിരുന്നു സ്ഥലത്തെക്കുറിച്ചൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചങ്ങനെ. അപ്പം അവരൊക്കെ പോയിട്ടുള്ള സ്ഥലം തന്നെയാണിത് നേരത്തെ pahalgam ഇൽ. അപ്പോൾ അവർ വളരെ മനോഹരമായ സ്ഥലമാണ്, നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം, അവിടെ വാഹനം എത്തില്ല, നടന്നു പോകണം അല്ലെങ്കിൽ കുതിരപ്പുറത്ത് പോകണം. അപ്പോൾ സൈന്യം അവിടെ എത്താൻ വൈകിയെന്നൊക്കെ ഇവർ ആരോപണം ഉന്നയിക്കുമ്പോൾ സൈന്യത്തെ എത്താൻ സമയമെടുക്കും. കാരണം ഇത് അത്രയും ദൂരമാണ്, ഇത് വണ്ടി പോകുന്ന സ്ഥലമല്ല. അതൊരു പ്രധാന ഘടകമാണ്. മാത്രമല്ല ഇവർ വന്ന സൈനിക വേഷത്തിലല്ലേ. നമ്മൾ നോർമലി സ്ഥലത്ത് ചെല്ലുമ്പോൾ പട്ടാളക്കാരൊന്നും നമ്മൾ അവരെ സംശയിക്കുമോ? പിന്നീട് രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി പട്ടാളക്കാരെത്തിയപ്പോൾ പോലും ജനങ്ങൾ നിലവിളിച്ചു എന്നുള്ളതാണ് ഉണ്ടായിരുന്നത്. കാരണം ഇതും തീവ്രവാദികളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഇവർക്ക് പട്ടാളക്കാർക്ക് അവരെ ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ ഇന്ത്യൻ സൈന്യമാണ്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ വന്നതാ വന്നതാണ് എന്ന് പറഞ്ഞവരെ ബോധ്യപ്പെടുത്താൻ പോലും ഒരു സമയം എടുത്തു എന്നാണ്. ആളാകെ അമ്പരന്ന് പോയെന്നാണ്.
അപ്പം അത്രയും ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ എല്ലാ യുദ്ധരീതികളുണ്ട്, യുദ്ധരീതികളൊന്നുമല്ല അവർ അവർ കൈക്കൊള്ളുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകളെ എന്തും എങ്ങനെ മുടിപ്പിക്കുക എന്നുള്ളത് മാത്രം.
യുദ്ധം ചെയ്താൽ തോറ്റു,
അതെ, അപ്പം നേർക്ക് നേർ വന്നു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് പറയാം. അതുകൊണ്ട് വേഷം മാറി ഒരിക്കലും പോലീസ് ഇല്ല, അല്ലെങ്കിൽ അവിടുത്തെ അധികാരികളൊന്നുമില്ല, അവിടെ പട്ടാളക്കാരില്ല എന്ന് ഉറപ്പാക്കിയതുകൊണ്ട് മാത്രമാണ് അവർ വന്നത്. ആലോചിച്ച് നോക്കുക, അവിടെ സൈന്യം ഉണ്ടായിരുന്നെങ്കിൽ ഇവര് ഇവരെ ഒരു പൊടി പോലും അവിടെ കാണില്ല. ആ നിമിഷം തന്നെ ഈ ആറെണ്ണോ അല്ലെങ്കിൽ ഏഴെണ്ണോ ഈ വന്നവന്മാരൊക്കെ തല അവിടെ കിടക്കും. അതെ, അങ്ങനെയുള്ളതാണ് ഇവിടെ.
അത്രേ ഉള്ളൂ.
അപ്പം ഇതൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി ഒളിച്ചു നിന്ന് വെടിവെച്ച് കൊന്നിട്ട് ഒരു കാര്യമില്ല. ഇതൊന്നും അല്ല ഒരു ഒരു രീതി.
അല്ല, കാശ്മീരിലെ സ്ഥിതി കാശ്മീരിലെ സ്ഥിതിഗതികൾ മൊത്തത്തിൽ മാറി വന്ന് അവിടെ സമാധാന അന്തരീക്ഷം കൈവരികയും ഇലക്ഷൻ നടത്തുകയൊക്കെ ചെയ്ത് വളരെ കാര്യങ്ങൾ ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
യുദ്ധരീതി എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്.
അപ്പോൾ ഇത് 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 ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാരണം. ഒന്ന്, ജെ ഡി വാൻസ് ഇന്ത്യയിലെത്തുന്നു, നരേന്ദ്രമോദി സൗദി അറേബ്യയിൽ പോകുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഒരു പരിപാടിയാണ് ഇവർ നടപ്പിലാക്കിയത്. പക്ഷേ ഇതൊന്നും ശാശ്വതമല്ല. നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ച് ഇവരൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷേ നമ്മളെ കഷ്ടം, നമ്മുടെ നമ്മുടെ സഹോദരങ്ങളാണ് ഇത്രയും പേര് കൊല്ലപ്പെട്ടത്. അവർ മനുഷ്യരാണ്, അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. എല്ലാ ആരും കൊല്ലപ്പെട്ടാലും മാത്രമല്ല, അവിടെ ഒരു ഒരു ഈ ആ നാട്ടുകാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അയാൾ ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചാണ്. അയാൾ അയാളൊരു കുതിര കൊണ്ടു നടക്കുന്ന ആളാണ് ഈ ആളെ കുതിര പുറത്ത്. അപ്പോൾ അയാൾ പെട്ടെന്ന് ഒരു പ്രതിരോധിക്കാൻ നോക്കിയെന്നാണ് ഈ ഇവരെ ഈ തീവ്രവാദികൾ അയാളെ വെടിവെച്ചു വന്നവർ.
ഇവര് സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പം മാനുഷിക പരിഗണന അല്ലെങ്കിൽ മാനുഷിക വികാരമുള്ളവർ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ചെയ്തത് അത്രയും എന്താ പറയുക കൊടൂരമായ പീഡനമാണ്. അതായത് ഇപ്പോൾ ആലോചിച്ച് നോക്കുക, ഏറ്റവും കൂടുതൽ വേദന നൽകുന്ന ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾ, അവരെ ട്രോമ, ഇഷ്ടപ്പെടുന്നവരെ മുമ്പിൽ വെച്ച് കൊല്ലുക എന്നുള്ളത്, അതും കൺ നോക്കി നിൽക്കെ, അതെന്ത് അതെന്താണ്, അത് ഏത് തരത്തിൽ ന്യായീകരിക്കാൻ പറ്റും? ഇവരെ പരത്തുന്ന ആശയം എന്താണ്? ഇതാണോ അവരുടെ സമാധാനം? ഇതുകൊണ്ട് അവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? ഇതൊക്കെ ചിന്തിക്കണം. എന്നിട്ട് വേണം ഇതിനെ ഇത് ഇതിനെ പ്രൊമോട്ട് ചെയ്യാനുള്ളത്. ഇവരെ ഇവരുടെ ലക്ഷ്യം എന്താണ് ആക്ച്വലി? ഇത് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഇങ്ങനെ ചെയ്തിട്ട് എന്ത് നന്മയാണ് അവർക്ക് കിട്ടാൻ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, നമുക്ക് ഇത് മനസ്സിലാക്കുന്ന കാര്യം, ഇതിൽ ചിലർ തദ്ദേശീയമാണ്, ചിലർ പാകിസ്ഥാനികളാണെന്ന് തോന്നുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ഇത്തരം പ്രസ്ഥാനങ്ങൾ ഇറങ്ങുന്ന എൺപത് ശതമാനം പേരും വിദ്യാഭ്യാസം ഇല്ലാത്ത, വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരിക്കാം.
അതെ, ആ വിദ്യാഭ്യാസം കൊടുക്കാതെ തലയിൽ ഇപ്പൊ പറയുന്ന india ഇന്ത്യക്കെതിരെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു
അപ്പോൾ അവരെ ആ india വിരുദ്ധത നിരന്തരം പഠിപ്പിച്ച് അവരെ ഇഞ്ചെക്ട് ചെയ്ത് അവരെ പിന്നീട് india വിരുദ്ധന്മാരാക്കി മാറ്റും. എന്നിട്ട് നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ഈ വലിയ തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരെ മക്കളൊക്കെ അവരൊക്കെ വല്ല അമേരിക്കയിലെ ബ്രിട്ടനിലൊക്കെ പോയി സുഖമായിട്ട് ജീവിക്കുകയായിരിക്കും, വലിയ ജോലിയൊക്കെ വാങ്ങിച്ച്. ഹമാസിൻ്റെ നേതാക്കളെ നമുക്കറിയാലോ, ഇസ്മായിൽ ഹനിയയുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഖത്തറിലും തുർക്കിയിലൊക്കെ വലിയ വ്യവസായ സ്ഥാപനം നടത്തുന്ന ടൈം കോട്ടൊക്കെ നടക്കുന്നവരാണ്. അവരാണ് അവർ ഈ വേഷത്തിലും ഈ സുഖജീവിതം നയിക്കുമ്പം ഗാസയിലെ സാധാരണക്കാരെ ജനങ്ങൾ വീടുമില്ല കുടിയില്ല ഭക്ഷണം കിട്ടില്ല നാലൊഴുക്കി കിടന്ന് ഓടുന്നത്. അപ്പോൾ ഇത് ഇവരൊക്കെ തന്നെ ഈ വലിയ നേതാക്കന്മാരും ഇത് ശ്രദ്ധിക്കുന്ന ആളല്ല. ഈ ഇതിൻ്റെ ഇത് ഈ കാശ്മീർ ആക്രമണം നടത്തിയ ഇതിൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ പുതിയ നേതാവുണ്ടല്ലോ, ഇയാളുടെ പ്രധാന വിനോദം ആഡംബര കാറിൽ സഞ്ചരിക്കുകയാണെന്നാണ്. ഏറ്റവും വില കൂടിയ കാറുകളിൽ സഞ്ചരിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് ഇയാൾ. അപ്പോൾ ഇതുപോലുള്ള ആളുകളാണ് ഉള്ളത്. എന്നിട്ട് ഇവർ ഈ india വിരുദ്ധത ലോകത്ത് പ്രചരിപ്പിക്കാൻ നോക്കുമ്പോൾ ഇത് അതൊക്കെ പൊള്ളയാണെന്നും ഇന്ത്യയാണ് യഥാർത്ഥം യാഥാർത്ഥ്യം എന്നുള്ള സത്യം മറ്റു രാജ്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ നമ്മൾ ഇന്ത്യയെ ഇനി എന്ത് ശക്തമായ നടപടി സ്വീകരിച്ചാലും ആർക്കും നമ്മളെ അക്കാര്യത്തിൽ എതിർക്കാനോ വിമർശിക്കാനോ കഴിയില്ല.
കാരണം നമ്മൾ ആരെയും ആക്രമിക്കാൻ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ അവിടെ ഒരു രാജ്യത്ത് നിന്ന് തീവ്രവാദം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ പരമാവധി നമ്മുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ വിഭവങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുന്നേറാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
മറ്റേ താണോ ഈ ഒരു ഒരു പരിധിക്ക് അസൂയം കാണുമായിരിക്കും. കാര്യം india നന്നാവുന്നത് ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ.
അതെ,
എല്ലാ തവണ india അടുത്ത് യുദ്ധം ചെയ്യാൻ വന്ന് തോറ്റ് തുന്നം പാടി ഓടി ചരിത്രമാണ് പാകിസ്ഥാനുള്ളത്.
ഇവിടെയുള്ള സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കാര്യത്തിലെങ്കിലും നമ്മൾ രാജ്യത്തോടൊപ്പം തന്നെ നിൽക്കണം.
ആ
മാത്രമല്ല ഇവിടെ ഇപ്പോൾ തന്നെ ഈ ഒരു വിഷയം വന്നപ്പോൾ പോലും പല കമന്റുകളും കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ നിന്ന്, അത് മാത്രമല്ല ഇതിനകത്ത് തന്നെ രാഷ്ട്രീയം കുത്തിക്കയറ്റി ഇതിന് പിന്നിൽ ബി ജെ പി സംഖ്യയൊക്കെയാണ്.
ഉണ്ട് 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 ഇതിൻ്റെ ബി ജെ പി ആണെന്ന്
അല്ല, ഇതിനകത്ത് നമുക്ക് കൃത്യമായി മനസ്സിലായി ഇത് ആരും ആയിക്കോട്ടെ, നമ്മൾ ചെയ്തതിന് തിരിച്ചു കൊടുക്കുക. ഇപ്പൊ എന്താണ് അവരുടെ ഉദ്ദേശം? ഇപ്പൊ എനിക്ക് അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അതിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ട വാട്സപ്പ് സ്റ്റാറ്റസുകളായാലും തന്നെ ഫേസ്ബുക്കിലുള്ളായാലും തന്നെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളോ ഇവിടുത്തെ സാധാരണക്കാരോ ആരും തന്നെ എതിര് നിൽക്കുന്നില്ല. എല്ലാവരും പറയുന്ന ഒരു ഒരേ ഒരു സ്ഥലം, കഴിഞ്ഞ ചിത്രങ്ങൾ കണ്ട എല്ലാവരും കൃത്യമായി പറയുന്ന ഒരേ ഒരു തിരിച്ചടി കൊടുക്കണം ഇവിടെ ഉടൻ തന്നെ വേണം. അപ്പൊ എനിക്കൊന്ന് ഗൗതം ഗംഭീർ അടക്കമുള്ള ക്രിക്കറ്റിൽ നിന്നുള്ള ആൾക്കാരും എല്ലാം പറയുന്നു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
എല്ലാവരും
ഇവിടെ india എന്ന വികാരം എല്ലാവരിലും ഉണ്ട്. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ നമ്മൾ നോക്കുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ ഇറങ്ങുമ്പോൾ ഇതിന് തത്വ താത്വിക അവലോകനം കൊണ്ട് ഒരുത്തൻ ഇങ്ങോട്ട് വരരുതെന്നുള്ളതാണ്.
അതെ,
കാര്യം നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ജനങ്ങളുടെ സുരക്ഷയുടെ പ്രശ്നമാണിത്.
ഇവിടെ ഗാസയ്ക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ അപലപിക്കുന്നവർ പോലും ഇവിടെ സൗണ്ട് ഉയർത്തുന്നില്ല എന്നുള്ള വളരെ കഷ്ടമുള്ളൊരു കാര്യമാണ്.
ഇക്കാര്യത്തിൽ ആ ഇസ്മായിൽ ഹനിയുടെയും
നമുക്ക് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടപ്പറപ്പുകൾ തന്നെ ഇങ്ങനെ മരിച്ചു വീഴുമ്പോഴുള്ള ഒരു പ്രശ്നങ്ങളൊക്കെയാണ്.
ഇസ്മായിൽ ഹനിയുടെയും യാഹിയ സിൻവാറിൻ്റെയും പടം വെച്ചുകൊണ്ട് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടത്തിയ രാജ്യമാണ് നമ്മുടെ. ഇനി ഇവിടെ ഇനി ഇവരൊക്കെ അങ്ങനെ എന്തെങ്കിലും നടപടി, india ശക്തമായ നടപടികൾ എടുത്താൽ ഇവരെങ്ങനെ പ്രതികരിക്കും നമുക്ക് നമുക്ക് ഊഹിക്കാൻ കഴിയും. എന്തായാലും അങ്ങനെയുള്ളവരൊക്കെ ഈ സത്യം പറഞ്ഞാൽ ഈ രാജ്യത്തിന് ജീവിക്കാൻ അർഹരല്ല എന്ന് പറയേണ്ടി വരും. ഏതായാലും ഇത് അങ്ങേയറ്റം അപലപനീയമായ ഒരു കാര്യം തന്നെയാണ്. ഇത്തരം തീവ്രവാദത്തിന് india ഒരിക്കലും കീഴടങ്ങി കൊടുക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിലുള്ള ഈ വഞ്ചനയിലൂടെ അല്ലെങ്കിൽ ഈ തട്ടിപ്പിലൂടെയൊക്കെ തന്നെ ജനങ്ങളെ കൊന്നു തള്ളുന്നവർ ഒരു കാര്യം ഓർക്കുക, india പഴയ ഇന്ത്യയല്ല. india അതിശക്തമാണ്. ലോകത്തെ ഏത് ഭീഷണി വന്നാലും അതിനെ നേരിടാനുള്ള എല്ലാവിധ ശേഷിയുമുള്ള ഒരു രാജ്യം തന്നെയാണ് india. അത് india ആര് ഭരിച്ചാലും അതിന് ഇവിടുത്തെ ജനങ്ങൾ അവർക്കൊപ്പം തന്നെ നിൽക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നമസ്കാരം.